രാഷ്ട്രീയക്കാരെ സുഖിപ്പിച്ച് അതിനകത്തൂടെ ഇനി അടുത്ത ഭാവി എങ്ങനെയും രക്ഷപ്പെടുത്താൻ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അളിഞ്ഞു കൂടി ചെല്ലുന്നതാണ് ഇത് പലരും. ഞാൻ അവൻ്റെ ഒന്നും കീഴിൽ നിൽക്കുന്നയാളല്ല, ഞാൻ എൻ്റെ മുകളിൽ നിൽക്കുന്നയാളാണ്. നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു സിറ്റി, ഏതെങ്കിലും ഒരു സ്ഥലം ഏതെങ്കിലും പ്രൊഫഷണൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടോ? ആ ദുബായിയെ റീഡിസൈൻ ചെയ്യുന്നത് അവിടുത്തെ ഷെയ്ക്കും മകനും കൂടി ഇരുന്നിട്ടല്ല. പക്ഷേ പല കാര്യങ്ങളിലും നമ്മൾ വളരെ മികച്ചതാണ്. ജനാധിപത്യത്തിൽ നമ്മൾ ഒത്തിരി നാടകം കളിക്കണം, ഒത്തിരി കള്ളത്തരങ്ങൾ പറയണം, അവരുമായിട്ട് നമ്മൾ മത്സരിച്ച് നിൽക്കില്ല. ഞങ്ങളുടെ ഹൈവേക്ക് വീതി കുറച്ച് തരണമെന്നും പ്രധാനമന്ത്രിക്ക് അപേക്ഷ കൊടുത്ത ഏക സംസ്ഥാനം കേരളമാണ്. ഇപ്പോൾ ഈ ഇലക്ഷനിൽ പല ആളുകളും നടത്തുന്നത് എത്ര രസകരമായ കോമാളി വേഷങ്ങളാണ്, കണ്ടിട്ടില്ലേ? പ്രമുഖമായ ചാനലുകളൊക്കെ പ്രത്യേകിച്ച് അടുത്ത കാലത്ത് നയം മാറ്റിയ പല ചാനലുകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ലജ്ജയും നമ്മളോട് തന്നെ അവമതിപ്പും തോന്നാറുണ്ട്. ഇവരൊക്കെ ഈ പണി നിർത്തിയിട്ട് കുറച്ചുകൂടെ മാന്യമായ മറ്റെന്തെങ്കിലും തൊഴിലിന് ഇറങ്ങിയിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ഈ ഇത്രയും അടുത്തറിയുന്ന ഒരു പക്ഷേ നന്നായിട്ട് അറിയുന്നവരുമായിരിക്കും പറയാറ്.
എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളുമാണ് മിക്കവാറും. എല്ലാവരും എൻ്റെ എൻ്റെ കാലഘട്ടത്തിലാണല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരേ പ്രായത്തിലാണ് ഈ മാധ്യമ മേഖലകളിൽ വളർന്നു വന്നത്. ഞാൻ ട്രാവൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ ട്രാവലോഗുകളുടെ ഒരു ലോകത്തേക്ക് തിരിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായി ഞങ്ങൾ ഒന്നിച്ചൊരേ പ്രായക്കാരാണ് മിക്കവാറും എല്ലാവരും. അവർ പലരും ന്യൂസ് ചാനലുകളിലേക്ക് തിരിഞ്ഞവരൊക്കെയാണ് ഇവരെല്ലാം. ഇന്ന് കേരളത്തിലെ മീഡിയയെ നയിക്കുന്ന ആളുകളൊക്കെ എൻ്റെ ബാച്ച്മേറ്റ്സോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആര്. അപ്പോൾ അവരുടെ ഈ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
ഈ എന്തും തുറന്നു പറയുന്ന അങ്ങ് അവരെ കാണുമ്പം ഈ നിലപാട് അഭിപ്രായം തുറന്ന് പറയാറുണ്ടോ അവരോട്?